ഹലോ ഫ്രണ്ട്സ്, ഈ കുത്തി ഇളക്കണ എന്താണെന്ന് മനസ്സിലായോ? ഇത് വള കേട്ടോ. നമ്മുടെ പിന്നെ ചകിരിച്ചോറ്, പിന്നെ ഞാൻ പുല്ല് വെട്ടിയിരുന്നില്ലേ ലോണ്, അപ്പം ഞാൻ എടുത്ത് വെച്ചു എന്ന് പറഞ്ഞില്ലേ കുറച്ച് പുല്ലുകൾ, അതൊക്കെ ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ചാണകപ്പൊടി, പിന്നെന്താ വെണ്ണീറുണ്ടല്ലോ നമ്മുടെ ചാരം, അതെല്ലാം കൂടി കൂട്ടി വെള്ളം പാർന്ന് തലേന്ന് എടുത്ത് വെച്ചതാട്ടോ. അപ്പം നല്ല കുതിർന്നുണ്ട് ഇത്. അപ്പം അതാണ് ചട്ടിയിലാക്കിയത്. എന്നിട്ട് ഈ ചട്ടിയിലേക്ക് ഞാൻ ഇതും തലേന്ന് കുറച്ച് വെള്ളം തളിച്ച് വെച്ചത്. അപ്പോൾ പിറ്റേന്നേക്ക് നല്ല ഫ്രഷായിട്ടോ ഈ Pathumani. അപ്പോൾ അതും കൂടി ഇതിൽ നട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചട്ടികൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഓരോ ചെടികൾ വാങ്ങുമ്പോൾ ഈ ഇങ്ങനത്തെ ചട്ടികൾ വേസ്റ്റ് ആവില്ലേ? അപ്പോൾ അങ്ങനത്തെ ചട്ടികളിൽ ഇങ്ങനെ Pathumani നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ വളർത്താൻ പറ്റും കേട്ടോ. ഇനി നമുക്കൊന്ന് വെള്ളം തളിച്ചിട്ട് ഒന്ന് നനച്ചു കൊടുക്കേ. അപ്പോൾ ഇനി കുറച്ച് ചട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ അതിലും കൂടി നമ്മൾ വളമൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ള Pathumaniയും കൂടി നട്ടു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നിറച്ച് കൊടുക്കുമ്പം ഒരു 2 കയ്യിലൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ ചട്ടീൻ്റെ പകുതി വരെ നമുക്ക് മണ്ണ് നിറച്ചാൽ മതി. അതിന് ശേഷമാണ് ഓരോ ഒരു 3-4 തണ്ട് Pathumani നട്ടു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് നല്ല ഗ്രോത്തിൽ നല്ല ബുഷായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നട്ടു കൊടുക്കാറ് എപ്പോഴും Pathumani. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്നിച്ച് നിരത്തി വെക്കുമ്പം ആ Pathumani ഒന്നായിട്ട് പടരില്ലേ, അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഞാനിത് ടെറസിൻ്റെ മുകളിൽ ഈ പാരപ്പറ്റിൻ്റെ മുകളിലാട്ടോ വെച്ച് കൊടുക്കണത്. ഒരു 2 ആഴ്ചയൊക്കെ കഴിയുമ്പോഴേക്ക് ഇത് നല്ല പടർന്ന് നല്ല ഫ്രഷായിട്ട് പൂത്തൊക്കെ നിൽക്കും കേട്ടോ. ഇതിപ്പം ഞാൻ Pathumani ഒരു കളറല്ല, പല കളറിലുള്ള Pathumani കൂട്ടിയിട്ടാണ് ഇത് വെച്ചത്. അപ്പോൾ ദൂരെ നിന്ന് കാണുമ്പോൾ പല കളറിലുള്ള Pathumani ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പം നല്ല ഭംഗിയാവും കാണാൻ. അപ്പം ചെയ്യുമ്പം അതേമാതിരി പല കളറിലുള്ള ഒന്നിച്ച് നടാൻ ശ്രമിക്കണം കേട്ടോ. ഇതിപ്പോൾ 2 ആഴ്ച മുന്നേ വെച്ചെടുത്ത Pathumaniയാണ്. അതൊക്കെ ഇപ്പം നല്ല പടർന്ന് പച്ചപ്പിൽ വന്നിട്ടുണ്ട്. ഓരോന്നിങ്ങനെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന താഴെ കുറേ ഹോൾസ് ഉണ്ട്, അതിലൊക്കെ ഞാൻ അടീനിയാണ് വെച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കുങ്കുമത്തിൻ്റെ ചെടിയുണ്ട്, വെള്ള അടീനിയ ഉണ്ട്, പിന്നെ ഒരു പിങ്ക് കൊലക്കൊലയായി വരുന്നൊരു പൂവുണ്ട്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ കൂടെ ഞാൻ ഈ വലിയ ചട്ടിയിലാട്ടോ ഞാൻ സെറ്റ് ചെയ്തത്. ചട്ടിയിൽ ഇനി സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഈ കുഴലിൽ മണ്ണ് നിറച്ചിട്ടാണ് ആ ചുവന്ന പൂവുള്ള ചെടി ഞാൻ സെറ്റ് ചെയ്തത് കേട്ടോ. പിന്നെ ഇവിടെ താഴത്ത് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ മാറ്റ് ഉണ്ടല്ലോ, പുല്ല് മാതിരിയല്ലേ, അത് വെച്ച് കൊടുത്തു. അപ്പോൾ ടെറസ് വഴുക്കും ഉണ്ടാവില്ല. പിന്നെ താഴെ ഒരു പാത്തി വെച്ചിട്ടാണ്, അതിലാണ് ഈ കോളാമ്പി ചെടിയും അരിപ്പൂവും ഒക്കെ സെറ്റ് ചെയ്ത് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഈ ചാനലുണ്ട്, ഒന്ന് പോയി നോക്കിയാൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. Bye, thank you.